ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഞാൻ ആര്, ബൈബിളിലെ ചില വ്യക്തികളെ കണ്ടുപിടിക്കാനുള്ള ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണിന്ന്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജിൻസി. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ഞാൻ ശേത്തിന്റെ മകൻ, എൻ്റെ കാലത്താണ് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങിയത്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഏനോശ്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 26-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എനിക്ക് അരുളപ്പാടുണ്ടായിരുന്നു, ഞാൻ നീതിമാനും ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവനുമായിരുന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ശിമ്യോൻ. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ യുദ്ധത്തിൽ 20 പട്ടണം ജയിച്ചടക്കി, എന്നാൽ സന്തോഷത്തിന് പകരം ദുഃഖമനുഭവിക്കേണ്ടി വന്നു. എങ്കിൽ ഞാൻ ആര്? യിഫ്താഹ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 30, 35 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ മറിച്ചിടാത്ത ദോശയാകുന്നു എന്നും എനിക്ക് പുഴുക്കുത്ത് പിടിച്ചു എന്നും എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം എഫ്രയീം. ഹോശേയയുടെ പുസ്തകം 7-ാം അധ്യായം 8-ാം വാക്യം, 9-ാം അധ്യായം 16-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ വാഴ്ച തുടങ്ങിയപ്പോൾ എനിക്ക് 41 വയസ്സായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് നയമ എന്ന് പേർ. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം രെഹബെയാം. 2 ദിനവൃത്താന്തം 12-ാം അധ്യായം 13-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ഇസ്രയേൽ ദേശക്കാരി, ഞാൻ മുഖാന്തരം ഒരാൾ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഇസ്രയേൽ ദേശക്കാരത്തിയായ പെൺകുട്ടി. 2 രാജാക്കന്മാർ 5-ാം അധ്യായം 2, 4 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ യാക്കോബിൻ ദൈവത്താൽ അഭിഷിക്തൻ, ഇസ്രയേലിലെ മധുരഗായകൻ. എങ്കിൽ ഞാൻ ആരാണ്? എങ്കിൽ ഞാൻ ആരാണ്? ദാവീദ്. 2 ശമൂവേൽ 23-ാം അധ്യായം 1-ാം വാക്യം.
അടുത്ത ചോദ്യം, ഞാൻ എല്ലായ്പ്പോഴും ദാവീദിൻ്റെ സ്നേഹിതനായിരുന്നു. ശലോമോനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്ന് കേട്ടിട്ട് എൻ്റെ ഭൃത്യന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു. എങ്കിൽ ഞാൻ ആരാണ്?
ഉത്തരം ഹീരാം. 1 രാജാക്കന്മാർ 5-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, ഞങ്ങൾ വളഞ്ഞ വഴികളിൽ നടന്നു, ഞങ്ങളുടെ ദൈവത്തെ മറന്നു കളഞ്ഞതിനാൽ ഞങ്ങൾ മൊട്ടക്കുന്നുകളിന്മേൽ കരഞ്ഞു യാചിക്കേണ്ടി വന്നു. എങ്കിൽ ഞങ്ങൾ ആരാണ്? ഉത്തരം ഇസ്രായേൽ മക്കൾ. യിരെമ്യാവിൻ്റെ പ്രവചനം 3-ാം അധ്യായം 2-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ദൈവഭക്തയായ ഒരു സ്ത്രീ, കർത്താവ് എൻ്റെ ഹൃദയം തുറന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ലുദിയ. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 14-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ 140 സംവത്സരം ജീവിച്ചിരുന്നു, വൃദ്ധനും കാലസമ്പൂർണനുമായാണ് ഞാൻ മരിച്ചത്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 16, 17 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ ബാബേലിൽ നിന്ന് വന്നു, മോശയുടെ ന്യായപ്രമാണത്തിൽ വിദഗ്ധനായ ശാസ്ത്രിയായിരുന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം എസ്ര. എസ്രയുടെ പുസ്തകം 7-ാം അധ്യായം 1, 6 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞങ്ങൾ അഹരോന്റെ മക്കൾ യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കത്തിച്ചതിനാൽ മരിച്ചുപോയി. എങ്കിൽ ഞങ്ങൾ ആരൊക്കെയാണ്? ഉത്തരം നാദാബും അബീഹുവും. സംഖ്യാപുസ്തകം 26-ാം അധ്യായം 60, 61 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാൻ ദാസിയായിരുന്നു. ഞാൻ എന്നത് അറബിദേശത്ത് സീനായ് മലയെ കുറിക്കുന്നു. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഹാഗർ. ഗലാത്യ ലേഖനം 4-ാം അധ്യായം 22, 25 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ടും ദൈവത്തെ അനുസരിച്ചതുകൊണ്ടും ആ ദേശത്ത് അവനെ എത്തിക്കുമെന്ന് എന്നെക്കുറിച്ച് അരുളി ചെയ്തിട്ടുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്?
ഉത്തരം കാലേബ്. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 24-ാം വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.